ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് പൊതുവേദിയിൽ പിസ്സ കൊടുത്ത അനുഭവം പങ്കുവച്ച് ജെയ്ഡൻ റോമിയാസ് എന്ന വിശ്വാസി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഇദ്ദേഹം പിസ്സ എത്തിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. തുടർന്നാണ് ലിയോ പാപ്പ ആഗോള കത്തോലിക്ക സഭയുടെ തലവനായതോടെ പിസ്സ നൽകാനുള്ള ആലോചനകൾ തുടങ്ങിയത്. ദൗത്യം അത്ര എളുപ്പമല്ലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന നിശ്ചയദാർഢ്യവുമാണ് പാപ്പയിലേക്ക് പിസ്സ എത്തിക്കലിന് ഉണ്ടായത്. അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിസ്സാരമാണെന്ന ബോധ്യമാണ് ജെയ്ഡനെ വീണ്ടും ഈ ദൗത്യത്തിന് പ്രേരിപ്പിച്ചത്. മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ലിയോ പാപ്പ ബിസ്ക്കറ്റ് കഴിക്കുന്നത് കാണുമ്പോഴാണ് വീണ്ടും ആശയം ഉദിച്ചത്. തുടർന്നാണ് പിസ്സ എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയത്. ഇക്കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ജെയ്ഡൻ തന്റെ യൂട്യൂബ് ചാനലിൽ പ്രേക്ഷകരുമായി സംവദിക്കുന്നുമുണ്ട്. റോമിൽ നടന്ന യുവജന ജൂബിലിയിലും ഡിജിറ്റൽ മിഷണറിമാരുടെയും കത്തോലിക്ക കൂട്ടായ്മകളുടെയും ജൂബിലിയിൽ തന്റെ സുഹൃത്ത് മാഡലിൻ ഡാലിയും പങ്കെടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് തന്റെ സുഹൃത്തിനോട് സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു. ജൂലൈ മുപ്പത് ബുധനാഴ്ച നിശ്ചയിച്ചതുപോലെ സുഹൃത്ത് vatican ചത്തുരത്തിലെത്തിയിരുന്നു. തുടർന്ന് പിസ്സയുണ്ടെന്ന ബോർഡ് ഉയർത്തിപ്പിടിച്ചു. ജനങ്ങളുടെ ഇടയിലൂടെ കടന്നു വന്ന പാപ്പ ഈ ബോർഡ് ശ്രദ്ധിക്കുകയും പിസ്സ വാങ്ങുകയുമായിരുന്നു. ജീവിതത്തിൽ മറ്റൊരു മനോഹരമായ നിമിഷത്തിനുകൂടി സാക്ഷ്യം വഹിച്ചതിന്റെ സന്തോഷത്തിലാണ് Jayden Romias. International desk, Vox News.